JM ടോക്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ചീഫ് ഇലക്ടറൽ ഓഫീസറും ഒക്കെ ആയിരുന്ന ടിക്കാറാം മീണ നമ്മോടൊപ്പമുണ്ട്. ഇലക്ഷൻ അനുഭവങ്ങൾ വെച്ചിട്ട് അദ്ദേഹത്തോട് ചില സംശയങ്ങൾ ചോദിക്കാനുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമൊക്കെയായ രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ 2024 നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേടും അഴിമതിയും നടന്നുവെന്നും അവിടെ നടന്ന ഇലക്ഷൻ ശരിക്കും ഒരു മാച്ച് ഫിക്സിംഗ് ആയിരുന്നു ഒക്കെ അദ്ദേഹം ആരോപിച്ചത് വലിയ ചർച്ചയായി ഇന്ത്യ മുഴുവൻ. ഈ പശ്ചാത്തലത്തില് കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച്, കഴിഞ്ഞ 2021 നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചില ആക്ഷേപങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു. അന്ന് താങ്കളായിരുന്നു ചീഫ് ഇലക്ടറൽ ഓഫീസർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം എന്ന് പറയുന്നത് അന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റാണ്, വോട്ടർ പട്ടിക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗിന് മുമ്പുണ്ടായ ആരോപണമാണ്. അതായത് വ്യാപകമായിട്ട് കേരളത്തിലെ വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടുകൾ കടന്നുകൂടിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് വോട്ടുകൾ വ്യാജ വോട്ടുകളാണ്. ഏകദേശം 4 ലക്ഷം വോട്ടുകൾ വ്യാജ വോട്ടുകളാണ് എന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കോടതിയിൽ തന്നെ തെളിവ് ഹാജരാക്കി. താങ്കൾ ആ വ്യാജ വോട്ടുകളെ എങ്ങനെയാണ് കാണുന്നത്? എങ്ങനെയാണ് ഈ വ്യാജ വോട്ടുകൾ ഉണ്ടാകുന്നത്?
വ്യാജ വോട്ടർമാർ എന്നുള്ള വാക്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഇലക്ടോറൽ റൂൾസിലെ തന്നെ, ഇലക്ടോറൽ റൂൾസ് 1960 ആണ് നമ്മുടെ ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയയെ സംബന്ധിച്ച് വിശദമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇലക്ഷൻ കമ്മീഷൻ അടുത്ത കാലത്ത് ഈ ഒരു സോഫ്റ്റ്വെയർ വഴിയാണ് ഈ ഇലക്ടോറൽ റോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രക്രിയയെ പറ്റി ആദ്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കണം, രാഷ്ട്രീയ പാർട്ടികൾക്ക് മനസ്സിലാക്കണം. എനിക്ക് കിട്ടിയ അനുഭവം പ്രകാരം ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ ഇലക്ടോറൽ പട്ടിക എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, പ്രാരംഭ ഘട്ടം മുതൽ അവസാനം വരെ ഇതിന്റെ പ്രക്രിയ എന്താണ് എന്ന് മനസ്സിലാക്കണം. ഈ പ്രക്രിയയിലെ ഓരോരോ ഘട്ടത്തിൽ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ പങ്കാളിത്തം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയും ഇതിലെ പങ്കാളിത്തം ചെയ്യാറേ ഇല്ല. കാരണം ഇത് ഒറ്റക്കെട്ടായി ഒരു യൂണിലേറ്ററൽ പ്രക്രിയ ഇല്ല. ഈ വോട്ടർ പട്ടികയിലെ പേര് ചേർക്കുന്ന മുതൽ അവസാനം വരെ ഇവർക്ക് കരട് രേഖ കൊടുക്കാറുണ്ട്. ഒബ്ജക്ഷൻസും ക്ലെയിംസും നമ്മൾ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. മൾട്ടിപ്പിൾ എൻട്രീസ്, പിന്നെ ഡബിൾ എൻട്രീസ്, പിന്നെ മരിച്ചു പോയ ആൾക്കാരെ ഈ വോട്ടർ പട്ടികയിലെ അവരുടെ പേര് വരാറുണ്ട്. അതാണ് പ്രധാനപ്പെട്ട. അതുകൊണ്ടാണ് അവരെയാണ് നമ്മൾ വ്യാജ.
ഞാനൊരു സംശയം ചോദിക്കട്ടെ, മരിച്ചു പോയ ആളുകളുടെ പേര് നീക്കം ചെയ്യാതെ പലപ്പോഴും അത് ഡ്യൂപ്ലിക്കേഷൻ വരാറുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാം. ഒരാൾ ഒരു പ്രദേശത്ത് വേറൊരു സ്ഥലത്തേക്ക് മാറിയാൽ പഴയ വോട്ടേഴ്സ് ലിസ്റ്റിൽ പഴയ പേര് കിടക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല. ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുന്ന ആളുകളെ അവരുടെ വോട്ട് ഒന്നും രണ്ടുമല്ല, അഞ്ചും ആറും പത്തും വരെ വോട്ടുകൾ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു വോട്ട് നമുക്കൊരാൾ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അതിന് അവിടുത്തെ BLOയുടെ സർട്ടിഫിക്കേഷൻ വേണം, ഓതറൈസേഷൻ വേണം. അങ്ങനെ ഒരു BLO authorise ചെയ്യാതെ ഒരു വോട്ട് ഉണ്ടാവില്ലെങ്കിൽ എങ്ങനെയാണ് മൂന്നും നാലും അഞ്ചും വോട്ട് ഉണ്ടാകുന്നത് ഒരേ പേരില്?
അതെങ്ങനെ സംഭവിക്കുന്നു?
BLOക്ക് ഇതിലെ വളരെ കുറവാണ് ജോൺ റെസ്പോൺസിബിലിറ്റി. ഇതിലെ ഇലക്ടോറൽ രജിസ്ട്രേഷൻ ഓഫീസറാണ് തഹസീൽദാർമാർ. നിയമപരമായിട്ട് ഈ ഇലക്ടോറൽ റൂൾസ് അനുസരിച്ച് BLO ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി അല്ല. BLOയുടെ ഉപയോഗം ഇലക്ഷൻ നടക്കുന്ന ദിവസം, വോട്ടിംഗ് നടക്കുന്ന ദിവസം എന്തെങ്കിലും ഒരു വോട്ടറെ പറ്റി സംശയമുണ്ടായാൽ അദ്ദേഹത്തെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി അവിടുത്തെ പ്രിസൈഡിംഗ് ഓഫീസർ BLOന്റെ സഹായം എടുക്കുന്നുണ്ട്. കാരണം BLO ആ പോളിംഗ് ബൂത്തിലെ പുറത്തൊരു കസേരയിലിരിക്കുന്ന ആളാണ്. പക്ഷെ ആൾക്കാരെ ചിലപ്പോൾ ട്രാൻസ്ഫർ ആയിട്ട് പോകും, ചിലപ്പോൾ മറ്റേ രീതിക്ക് ആ സ്ഥലത്തിന് മറ്റേ സ്ഥലത്തേക്ക് പോകും, അവിടെയും പേരെ ഉണ്ടാകും.
രാഷ്ട്രീയ പാർട്ടികൾ ജാഗ്രത കാണിക്കണമെന്ന് താങ്കൾ പറയുന്നു. പക്ഷെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് വ്യാജ വോട്ട് ഉണ്ടാക്കുന്നതിന് പിന്നിലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
Yes, that is also possible. That is also possible.
മാത്രമല്ല,
Why do they indulge in this kind of malpractices? Political parties to ensure that democracy functions very well, for that the purity and sanctity of the voter list is must. If the political parties are doing this crime, they should be held responsible for this.
രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ വളരെ സംഘടിതമായിട്ട് വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടുകൾ ചേർത്താലും ഇത് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഫോട്ടോ ഐഡന്റിഫിക്കേഷൻ സംവിധാനവും ഈവൻ ഇപ്പോൾ ഏറ്റവും ആധുനികമായിട്ട് നിർമ്മിതി ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത്തരത്തിലുള്ള വ്യാജ വോട്ടുകൾ ഈ ലിസ്റ്റിൽ കണ്ടുപിടിച്ച് അവർക്ക് തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത എന്തുകൊണ്ട്? ഇപ്പോഴും എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് വ്യാജ വോട്ടുകൾ നിലനിൽക്കുന്നത്?
Well, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ മറ്റൊരു കാര്യം, നമ്മൾ കേരളം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ കാര്യം ഉന്നയിച്ചത്. ആധാർ കാർഡ് വഴി ആധാറുമായി ലിങ്ക് ചെയ്താൽ നമുക്ക് ഈ വ്യാജ വോട്ടർമാർ നിങ്ങൾ പറഞ്ഞ പോലെ ഇത് നിൽക്കാൻ സാധിക്കും. നേരത്തെ ഈ ആധാറുമായി വോട്ടർ പട്ടിക പിന്നെ ഈ ഇലക്ഷൻ വോട്ടിംഗ് കാർഡും ഇത് ലിങ്ക് ചെയ്താൽ ഈ സംഭവം ഉണ്ടാവില്ല.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി താഴെയുള്ള ബെൽ ബട്ടണിൽ അമർത്തുക.